ചർച്ചയിലേക്ക് വീണ്ടും വരുമ്പോൾ ഈ ഷെല്ലിങ്ങിന്റെ വിവരങ്ങളുമായി അർജുൻ പീതാംബരൻ ഉണ്ട്. അർജുൻ, രജൌരിയിലും പൂഞ്ചിലും വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഷെല്ലിംഗ് ഉണ്ടായതായി മനസ്സിലാക്കുന്നു. നിയന്ത്രണ രേഖയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, അതായത് സാധാരണ അവസ്ഥയിലും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം ഉണ്ടാവാറുണ്ട്, ചിലപ്പോഴൊക്കെ മരണം പോലും സംഭവിക്കാറുണ്ട്. ഇപ്പോ ഇന്നലെയൊക്കെ ഉണ്ടായതുപോലെ, ഇന്നലെ നമുക്കറിയാൻ കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇന്ത്യൻ സിവിലിയന്മാരെ ലക്ഷ്യമിട്ട് അതിഭീകരമായിട്ടുള്ള ആക്രമണമാണ് pakistan നടത്തുന്നത്. അതുപോലെയുള്ള പ്രകോപനമാണോ?
അഭിലാഷ്, അതുപോലെയുള്ള പ്രകോപനമല്ല നിലവിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്മോൾ ആംസ് ഫയറിംഗ് ആണ്. അതായത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സൈനിക പോസ്റ്റുകൾ ലക്ഷ്യമാക്കി പാകിസ്ഥാന്റെ റേഞ്ചേഴ്സ്, സൈന്യം തന്നെ ആവണമെന്നില്ല, പാകിസ്ഥാന്റെ റേഞ്ചേഴ്സിന്റെ ഭാഗത്തു നിന്നുമടക്കം സ്മോൾ ആംസ് ഫയറിംഗ് അത്തരത്തിലുള്ള പ്രകോപനമാണ്. അതായത് നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് ഇപ്പോൾ വെടിനിർത്തൽ കരാർ ലംഘനമായിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. പക്ഷേ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ കണ്ട ഒരു തരത്തിലുള്ള ഷെല്ലിങ്ങോ മറ്റ് ആർട്ടിലറി വെടിവെപ്പോ ഇല്ല. സ്മോൾ ആംസ് ഫയറിംഗ് എന്ന് പറയാം. ചെറിയ റൈഫിളുകളോ പിസ്റ്റളുകളോ ഉപയോഗിച്ചുള്ള വെടിയുതിർക്കുന്നതാണ്. അതും നമ്മുടെ സൈനിക പോസ്റ്റുകൾക്ക് നേരെയാണ്. ഇത്തരത്തിലുള്ള ഈ സ്മോൾ ആംസ് ഫയറിംഗ് അതല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടാകുന്നത് പ്രധാനമായിട്ടും പാകിസ്ഥാന്റെ റേഞ്ചേഴ്സിന്റെ ഭാഗത്ത് നിന്നാണ്. അത് കൂടുതലായിട്ടും നമ്മുടെ bsf പോസ്റ്റുകൾക്ക് പോസ്റ്റുകളിലേക്കാണ് വരിക. ഇപ്പോഴെന്തായാലും നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ബി എസ് എഫിനോട് തിരിച്ചടിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. അതായത് സ്വാഭാവിക ഘട്ടത്തിൽ പല തരത്തിലും പല സമയത്തും ഇത്തരത്തിലുള്ള പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തും ഉണ്ടാകാറുണ്ട്. അതിന് നമ്മുടെ സൈന്യം തിരിച്ചടിക്കാറുമുണ്ട്. നിലവിൽ അതിനേക്കാൾ വലിയ തരത്തിലുള്ള ഷെല്ലിങ്ങും അതുപോലെ തന്നെ ആർട്ടിലറി ഫയറിംഗും ആയിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസം ഉണ്ടായിരുന്നത്. അതുപോലെയുള്ള ഷെല്ലിങ്ങോ ആർട്ടിലറി ഫയറിങ്ങോ അല്ല, ഇപ്പോൾ സ്മാൾ ആംസ് ഫയറിംഗ് മാത്രമാണ്. അതായത് ചെറിയ പിസ്റ്റളുകളും റൈഫിളുകളും ഉപയോഗിച്ചുള്ള അമ്യൂണേഷൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള വെടിനിർത്തൽ കരാർ ലംഘനമാണ്. വെടിയുതിർക്കുന്നത് നമ്മുടെ സൈനിക പോസ്റ്റുകളിലേക്കാണ്, അതല്ലാതെ ആൾതാമസമുള്ള മേഖലകളിലേക്കോ ജനവാസ മേഖലകളിലേക്കോ അല്ല എന്നുള്ളത് തന്നെയാണ്.
യെസ്, ജനവാസ മേഖലകളിലേക്കുള്ള ആർട്ടിലറി ഷെല്ലിംഗ് അല്ല നടക്കുന്നത്, ഇന്ത്യൻ പോസ്റ്റുകളിലേക്കുള്ള പാക് റേഞ്ചേഴ്സിന്റെ വെടിവയ്പ്പാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന ഒരു കാര്യമാണ് എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.